മുതിർന്നവർക്ക് യൂട്യൂബ് ചാനൽ ഉള്ള പോലെ തന്നെ കുട്ടികൾക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ സാധിക്കും. യൂട്യൂബ് കിഡ്സ് എന്നാണ് അതിൻ്റെ പേര്. കുട്ടികളാണത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മൾ മുതിർന്നവർ നമ്മുടെ ചാനൽ ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ തന്നെ കുട്ടികളാണ് യൂട്യൂബ് കിഡ്സ് എന്ന് പറയുന്ന ചാനൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ. എന്തിനാണ് അവർക്ക് യൂട്യൂബ് ചാനൽ, കുട്ടികൾക്ക് എന്തിനാണ് യൂട്യൂബ് ചാനൽ? അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു സ്പേസ് വേണം. അവരുടെ ചിന്തകൾ പങ്കുവെക്കുവാനും അവരുടെ കഴിവുകൾ മറ്റുള്ളവരെ കാണിക്കുവാനും ഒക്കെ അവർക്കുള്ളൊരു സ്പേസ്, അതാണ് കുട്ടികളുടെ യൂട്യൂബ് ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അവർക്ക് ഫേമസ് ആകാം, അവർക്ക് അതിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം. അവരുടെ ഒരു പാഷൻ, അവരുടെ കഴിവുകൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വേദിയാണ് യൂട്യൂബ് കിഡ്സ് ചാനൽ എന്ന് പറയുന്നത്. കാരണം നമുക്കൊരു സ്റ്റേജിൽ പോയി പെർഫോം ചെയ്യുന്ന നമുക്ക് പരിധിയുണ്ട്. ഈ യൂട്യൂബിൽ മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പരിധിയില്ല. എപ്പോൾ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും വീഡിയോ ഇടാം, ആരും ചോദിക്കില്ല. വീഡിയോ ഇട്ടില്ലെങ്കിലും ആരും ചോദിക്കത്തില്ല. ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കിഡ്സ് യൂട്യൂബറായിരുന്നു 3 വയസ്സുള്ള റയാൻ കാജി എന്ന് പറയുന്ന വ്യക്തി. റയാൻ കാജി 3 വയസ്സ് മുതൽ പുള്ളി ഏൺ ചെയ്യാൻ തുടങ്ങിയാണ്. ഇപ്പം ഒരു വർഷത്തിൽ 30 മില്യൺ US ഡോളറാണ് ഒരു വർഷത്തിൽ ഈ റയാൻ കാജി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ വരുമാനം. കിഡ്സ് യൂട്യൂബറായിട്ടാണ് പുള്ളി തുടങ്ങിയത്. അതിൽ നിന്നും പുള്ളി വളരെ ഫേമസ് ആണ്. ലോകത്തിലെ ഏറ്റവും സബ്സ്ക്രൈബറുള്ള കിഡ്സ് യൂട്യൂബറാണ് ഈ റയാൻ കാജി എന്ന് പറയുന്നത്. കിഡ്സിന് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ഒരു ചാനൽ നെയിം കണ്ടുപിടിക്കണം. നല്ലൊരു ചാനൽ നെയിം, കിഡ്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അവരുടെ കഴിവുകളൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു പേര്, അല്ലെ അവരുടെ പേര് കൂട്ടിയ ഒരു പേരോ, അങ്ങനെ ഒരു നല്ലൊരു ചാനലിൻ്റെ പേരുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ ശ്രദ്ധിക്കും. പിന്നെ അവർക്കൊരു ഗൂഗിൾ അക്കൗണ്ട് വേണം. 13 വയസ്സിൽ താഴെയുള്ളതാണെങ്കിൽ ഒരു അഡൽട്ടായിട്ടുള്ള ഗാർഡിയൻ അവരുടെ ഗൂഗിൾ അക്കൗണ്ട് സെറ്റപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗൂഗിൾസ് ഫാമിലി ലിങ്ക് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതായത് പേരൻസിനുള്ള ഒരു കൺട്രോളാണത്, ഗൂഗിൾസ് ഫാമിലി ലിങ്ക്. അത് parental control to manage and monitor screen time or app use and content. അവരുപയോഗിക്കുന്ന എത്ര നേരം അവർ ഇതിനകത്ത് ചിലവഴിക്കുന്നു, അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻ്റെ യൂസ് അവരെന്തിനൊക്കെ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് എന്താണ്, ഇതൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി പേരൻസിനുള്ള ഒരു ഓപ്ഷനാണ് ഗൂഗിൾസ് ഫാമിലി ലിങ്ക് എന്ന് പറഞ്ഞാൽ. അത് നമ്മൾ ആക്ടിവേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ചാനലിനെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു കുട്ടികൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് വേണ്ട ചെറിയ സിമ്പിൾ സ്റ്റെപ്പ്, youtube.com അല്ലെങ്കിൽ യൂട്യൂബ് ആപ്പ് വഴി നമ്മൾ സൈൻ ഇൻ ചെയ്യണം. അതായത് കുട്ടികളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി സൈൻ ഇൻ ചെയ്യണം. എന്നിട്ട് ആ പ്രൊഫൈൽ ഐക്കണെ ക്ലിക്ക് ചെയ്യണം. ടോപ്പ് റൈറ്റിലുള്ള select create a channel, add channel name and image, ഇത്രേ ഉള്ളൂ സ്റ്റെപ്പുകൾ. അത് യൂട്യൂബിൽ youtube.com അല്ലെങ്കിൽ യൂട്യൂബ് ആപ്പിൽ സൈൻ ഇൻ ചെയ്തിട്ട് കുട്ടികളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി വേണം സൈൻ ഇൻ, കുട്ടികളുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി വേണം സൈൻ ചെയ്യാൻ. എന്നിട്ട് ആ പ്രൊഫൈൽ ഐക്കണെ ക്ലിക്ക് ചെയ്യുക.
Create a channel, channel name കൊടുക്കുക, ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ കൊടുക്കുക. ഇത്രയും ചെറിയ സിമ്പിൾ സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ കുട്ടികളുടെ ആ ഒരു യൂട്യൂബ് ചാനൽ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. നമ്മളൊരു ചാനൽ അവർക്ക് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളതിനെ നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. നമ്മുടെ അഡൽട്ടായിട്ടുള്ള ഗാർഡിയൻ അതിനെ ആ ഒരു ചാനലിനെ നമ്മുടെ മേൽനോട്ടത്തിൽ വേണം കൊണ്ടുപോകാൻ. അവരുടെ റിവ്യൂ സെറ്റിങ്സ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അവരുടെ help child to review content. അവർക്ക് എല്ലാ കണ്ടൻറ്റും എന്താണെന്ന് അവർക്കറിയില്ല, കുട്ടികൾക്കറിയത്തില്ല. അണ്ടർ 13 എന്ന് പറയുമ്പോൾ ചെറിയ പ്രായമാണ്, അവർക്കറിയില്ല എന്താണ് കണ്ടൻറ്റ് ഇടേണ്ടത്. അപ്പോൾ അതിൻ്റെ അഡൽട്ടിൻ്റെ ഒരു പൂർണ്ണമായ മേൽനോട്ടത്തിൽ വേണം ഈ കിഡ്സ് യൂട്യൂബ് ചാനൽ പ്രവർത്തിക്കുവാൻ. അതിൻ്റെ പ്രൈവസി സെറ്റിങ്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. അവരുടെ the goal is to give your child freedom to explore their creative expression while also monitoring to make some safety concerns are addressed. നമ്മൾ അവൻ്റെ സേഫ്റ്റി കൺസേൺസുകളെല്ലാം നോക്കണം. അവർക്ക് ഈ ചാനലെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഫ്രീഡമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ടിപ്സുകളാണ്, ഒരു സക്സസ്ഫുൾ യൂട്യൂബർ ആകാനുള്ള കുറച്ച് ടിപ്സുകൾ. അത് ഒന്നുമില്ല, ഒന്ന് നമ്മൾ അവരുടെ ഒരു ക്രിയേറ്റ് എ കണ്ടൻറ്റ് കലണ്ടർ. അതായത് നമ്മൾ എന്നൊക്കെയാണ് അവരെ, അതായത് അവരെന്നൊക്കെയാണ് വീഡിയോ ഇടേണ്ടതെന്ന് അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് അതിനെ ക്രിയേറ്റ് കണ്ടൻറ്റ് കലണ്ടർ എന്നാണ് പറയുന്നത്. ഡെയിലി ഇടണോ, വീക്കിലി ഇടണോ, മന്ത്ലി ഇടണോ. അപ്പോൾ അതിനൊരു കറക്റ്റായിട്ട് ടൈം ടേബിൾ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു ചാനൽ ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. രണ്ടാമത്തെ ബി കൺസിസ്റ്റൻ്റ് എന്നാണ് പറയുന്നത്. അത് ഒരേ സമയത്തിടുക, ഒരേ സമയത്ത് ഡെയിലി ആണെങ്കിൽ വളരെ നല്ലത്. ഇടുന്ന ഒരു സമയം, ഒരു രാത്രി 7 മണിയാണെങ്കിൽ ആ 7 മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ 7 മണിക്ക് നമ്മുടെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് എല്ലാവരുടെയും ഫോണിൽ ചെല്ലും. ആ ഫോണിൽ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ആണെങ്കിൽ ആ സമയത്ത് ചെല്ലും. അപ്പോൾ ആൾക്കാരെടുത്ത് നോക്കും. പിന്നീട് നമ്മൾ കുട്ടികൾക്ക് ഹെൽപ്പ് കൊടുക്കേണ്ട ഒരു മേഖലയാണ് അവരുടെ ആ ടൈറ്റിൽ ഇടുക എന്നുള്ളത്. അവർക്ക് അത്ര ക്ലിയറായിട്ട് അറിയത്തില്ല ആ കണ്ടൻറ്റിനെ ബന്ധപ്പെടുത്തി എന്ത് ടൈറ്റിൽ ഇടണമെന്ന്. അപ്പോൾ അതിൽ create titles that make it easy to find your videos. അതായത് നല്ല അട്രാക്റ്റീവായിട്ടുള്ള ടൈറ്റിൽ ഇടുവാൻ അവരെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടാവും. കാരണം പെട്ടെന്നൊരു വീഡിയോ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ആ ആൾക്കാർ ആ തമ്പനയിൽ നോക്കുന്നത് കൂടാതെ അതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിസ്ക്രിപ്ഷനോട് നോക്കുക, ക്യാപ്ഷനും കൂടെ നോക്കും. ആ ക്യാപ്ഷനും കൂടെ നോക്കിയിട്ടാണ് ആൾക്കാർ ഈ വീഡിയോ ക്ലിക്ക് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ കിഡ്സിനെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവും. ബിൽഡ് എ കമ്മ്യൂണിറ്റി എന്നാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ് പറയുന്നത്. ആ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ വരുന്ന ഓരോ മെസ്സേജിനും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യണം, നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ആ ഓരോ മെസ്സേജിനും എന്തെങ്കിലും ഒരു കമൻറ്റ്, ഇപ്പം എനിക്ക് നല്ലതാണെന്ന് പറഞ്ഞ ഒരാൾ ഇട്ട് കഴിഞ്ഞാൽ ഞാനൊരു തംസപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ എൻ്റെ റിസീവർ ഹാപ്പിയാണ്. കാരണം എൻ്റെ മെസ്സേജ് ആ ചാനലിൻ്റെ ഓണർ കണ്ടല്ലോ, അയാൾ എനിക്ക് റിപ്ലൈ തന്നല്ലോ എന്നൊരു ഇത് ചിന്ത ഇപ്പോൾ എൻ്റെ മനസ്സിലാണെങ്കിലും വരും. ഞാനൊരാളുടെ ലൈക്കിന് കമൻറ്റിന് ലൈക്ക് ഇട്ടെങ്കിൽ അയാൾ തിരിച്ച് തംസപ്പ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു ചിന്ത, അയാൾ ആ മെസ്സേജ് കണ്ടിട്ടാണല്ലോ ഇട്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് നമ്മൾ അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഒരു കമ്മ്യൂണിറ്റി, നമ്മുടെ ഒരു ഫാൻ ബേസ് അവിടെ ഉണ്ടാക്കിയെടുക്കണം. അതായത് കുട്ടികളുടെ ഒരു ഫാൻ ബേസ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുട്ടിയുടെ വീഡിയോ ഇന്ന് കണ്ടില്ലല്ലോ എന്ന് അവർക്കൊരു ചിന്ത വരും. പിന്നീട് പറയുന്നത് ഓതൻറ്റിക്കലി ഡിഫറൻഷ്യേറ്റ് your self എന്നാണ് പറയുന്നത്. നിന്നെപ്പോലെ ലോകത്തിൽ മറ്റാരുമില്ല. നമ്മൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, നിന്നെപ്പോലെ ഈ ലോകത്തിൽ മറ്റാരുമില്ല, നിനക്ക് നാണം തോന്നാത്ത രീതിയിൽ നീ ഷൈ ആകേണ്ട കാര്യമില്ല. നിനക്കൊരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നീ മറ്റാരെയും ശ്രദ്ധിക്കേണ്ട, നിന്നെപ്പോലെ ഈ ലോകത്തിൽ മറ്റാരുമില്ല, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും കഴിവുള്ള വ്യക്തി എന്ന് പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ തന്നെ പുറത്തു വരും. നമ്മൾ കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. കാരണം പേരൻസൊക്കെ തന്നെ പണ്ടേ നാണമുള്ളവരായിരിക്കും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്ന് ഈ ഒരു കാലഘട്ടത്തിലാണ്, ഒരു 10 20 വർഷമൊക്കെ ആയുള്ളൂ ഈ സോഷ്യൽ മീഡിയയും മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോണൊക്കെ ഇത്രയും പ്രചാരത്തിലായിട്ട്. അതിനു മുന്നേ ഉള്ള വേദികളെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റേജുകളേ ഉള്ളൂ. സ്കൂളിലെയും കോളേജുകളിലെയും ഒക്കെയുള്ള സ്റ്റേജുകളേ ഉള്ളൂ. നമ്മുടെ കഴിവുകൾ പെർഫോം ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റേജുകൾ അതൊക്കെയായിരുന്നു. അന്നൊക്കെ ചെയ്യുന്നതിന് പരിധി ഉണ്ടായിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല. നമ്മളൊരു മൊബൈലെടുത്ത് ഒരു സ്റ്റാൻഡിലോട്ട് എടുത്ത് വെച്ച് അല്ലെങ്കിൽ വേറെ ആളെ കൈ കൊടുത്തിട്ട് ഞാനൊരു ഡാൻസ് കളിക്കാൻ പോവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ആ ഡാൻസ് കളിക്കും, അതെടുത്തിടും, യൂട്യൂബിലിടും, 10 അല്ലേ 100 പേര് കാണും. ഒരു സ്റ്റേജിൻ്റെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിരിക്കും. കൂടിപ്പോയാൽ 50 പേര് കാണും, 100 പേര് കാണും. പക്ഷേ നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോസ് കാണുന്നത് ലോകമെമ്പാടുമാണ്. വൈറലായി കഴിഞ്ഞാൽ അത് ഏതൊക്കെ രാജ്യത്ത് ചെല്ലുന്നെന്നോ ഏതൊക്കെ സമയത്ത് എവിടൊക്കെ ആരൊക്കെ കാണുന്നെന്നോ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഓതൻറ്റിക്കലി ഡിഫറൻഷ്യേറ്റ് your self എന്ന് പറഞ്ഞാൽ നിന്നെപ്പോലെ ലോകത്തിൽ മറ്റാരുമില്ല എന്ന് അവരോട് പറയുക. നീ നിൻ്റെ കഴിവുകൾ എക്സ്പ്ലോർ ചെയ്യുക. അത് ചിലപ്പം വിജയിക്കും, ചിലപ്പം വിജയിക്കത്തില്ല. അതിൽ നിന്നും നിരാശരൊന്നും ആകരുതെന്ന് പറയണം, പ്രത്യേകം പറയണം. കാരണം ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവ് മൈൻഡാണ്. ആ സെൻസിറ്റീവ് മൈൻഡുള്ളവർ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യും. അങ്ങനെയുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇതൊക്കെ ഒരു സൈഡാക്കി മാത്രം കൊണ്ടുപോവുക. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് നമ്മുടെ ജീവിതമാണെന്ന് കരുതരുത്. വീഡിയോ ഓടിയില്ലേ ടെൻഷൻ അടിക്കരുത്. ഈ ഒരു വീഡിയോ ഓടിയില്ലേ അടുത്ത വീഡിയോ ഓടും, ആ വീഡിയോ ഓടിയില്ലേ മറ്റൊരു വീഡിയോ ഓടും. അപ്പം വീഡിയോ അഥവാ ഓടിയില്ലെങ്കിൽ തന്നെ എനിക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് ജീവിക്കുക. യൂട്യൂബിനെ ഒരു സെക്കൻഡറി അല്ലെങ്കിൽ അതിനും അപ്പുറത്തൊരു പ്രയോറിറ്റി മാത്രമേ കൊടുക്കാവുള്ളൂ. ജീവിതമാണ് മുഖ്യം. ഇതിൽ നിന്നും നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട്സും എടുക്കരുത്. കിട്ടിയാൽ കിട്ടി, ഇല്ല ഇല്ല, ആ ഒരു ചിന്തയിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ആ വീഡിയോ ഓടിയാൽ ഓടി, ഇല്ല ഇല്ല. കാരണം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിലോ ആ വീഡിയോയ്ക്ക് കണ്ടൻറ്റ് ഉണ്ടെങ്കിലോ വീഡിയോ ഓടും. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പം കുട്ടികളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും ഉള്ള കുറച്ച് കാര്യങ്ങളാണ് പങ്കുവച്ചത്. ഇപ്പോൾ എല്ലാവരും ഇത് തുടങ്ങണമെന്നൊന്നുമില്ല. ചില കഴിവുകളുള്ള കുട്ടികൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് തുടങ്ങി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവരുടെ കഴിവുകൾ മറ്റുള്ളവരൊന്ന് കാണണമല്ലോ. അപ്പോൾ യൂട്യൂബ് കിഡ്സ് എന്ന് പറയുമ്പോൾ ആൾക്കാർ പ്രത്യേകം ഒന്ന് നോക്കും. നമ്മുടെ അഡൽട്സിൻ്റെ ചാനൽ പോലല്ല, കുട്ടികളുടെ കഴിവുകൾ പ്രത്യേകതരം കഴിവുകളാണ്. അവർക്ക് അവരുടെ ക്യൂട്ട്നെസ്സും അതൊക്കെ കാണാൻ വേണ്ടി ആൾക്കാർ വ്യൂവേഴ്സ് കാണും. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.